Kozhikode ചാത്തമംഗലത്ത് സ്ഥാനാർത്ഥികളൊക്കെ രാവിലെ മുതൽ വോട്ടഭ്യർത്ഥിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങുകയാണ്. പക്ഷേ LDF സ്ഥാനാർത്ഥി സന്തോഷ് കുമാർ അങ്ങനെയല്ല. തന്റെ ജീവിതമാർഗമായ തൊഴിൽ കഴിഞ്ഞുള്ള ഒഴിവ് നേരങ്ങളിലാണ് പ്രചാരണം. എന്നാൽ പ്രചാരണ രംഗത്ത് ആളൊട്ടും പിന്നിലുമല്ല.
നാടൊട്ടാകെ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. വോട്ടുറപ്പിക്കാൻ വാർഡുകൾ തോറും പ്രചരണവുമായി നെട്ടോട്ടത്തിലാണ്. എന്നാൽ ചാത്തമംഗലം പഞ്ചായത്തിലെ 18-ാം വാർഡായ കൂഴക്കോട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ കാര്യം അല്പം വ്യത്യസ്തമാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിലും സ്ഥാനാർത്ഥിയായ CP Santhosh Kumar ഇതുവരെ തന്റെ ജോലി വിട്ടൊരു കളിക്കും പോയിട്ടില്ല. സന്തോഷ് കുമാർ ഉച്ചവരെയുള്ള ജോലിക്ക് ശേഷം മാത്രമാണ് വോട്ട് തേടി ഇറങ്ങുന്നത്.
നമ്മൾ സ്ഥാനാർത്ഥിയാവുക എന്ന് പറഞ്ഞത് അതൊരു നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വരുന്ന ഒരു പ്രക്രിയ മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ. മറ്റേ എല്ലാ സേവനങ്ങളും ഒരു LDF പ്രവർത്തകൻ എന്ന നിലയിൽ ഈ നാട്ടിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്ഥാനാർത്ഥിയായതിനു ശേഷം ഒരു റൗണ്ട് എല്ലാ വീടുകളിലും പോയി ഞാൻ ഉച്ചവരെയാണ് പണിക്ക് പോകാറ്. ഇപ്പം പണി ക്രമീകരിച്ചുകൊണ്ടാണ് സ്ക്വാഡ് പ്രവർത്തനത്തിലൊക്കെ പോകുന്നത്. വളരെ ആവേശത്തിൽ എൻ്റെ കൂടെ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അണിനിരന്നിട്ടുണ്ട്.
ആദ്യമായി സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്ന CP Santhosh കുമാറിന് തന്റെ വാർഡിലെ ഓരോ മുക്കും മൂലയും അത്രയേറെ പരിചിതമാണ്. കടുത്ത രാഷ്ട്രീയ മനസ്സിലുണ്ടെങ്കിലും രാഷ്ട്രീയത്തെക്കാളുപരി ഏതു കാലത്തും നാട്ടിലെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന ആളാണ്. കൂടാതെ പാലിയേറ്റീവ് മേഖലയിലും മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷ് കുമാറിനെ നാട്ടിൽ ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. ഈ ആത്മവിശ്വാസം തന്നെയാണ് ഇടതുമുന്നണി ഏൽപ്പിച്ച വലിയൊരു ദൗത്യം മുന്നിലുണ്ടെങ്കിലും ജോലി കൈവിടാതെ തെരഞ്ഞെടുപ്പ് കാലത്തും മുന്നോട്ടു പോകാൻ കാരണം.
നമ്മളെ സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ടെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഏത് വിഷയത്തിലും ആര് വിളിച്ചാലും നമ്മൾ ഇടപെടാറുണ്ട്. ഇവിടെ ഞങ്ങളുടെ ഒരു ചാരിറ്റി കഴിഞ്ഞ 4 വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഇത് ഞങ്ങളതിൽ കാണുന്നത്, അതിൽ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഉപജാതിയോ ഒന്നും നോക്കാതെ എല്ലാവർക്കും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ എത്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ 3 വർഷം, ഇപ്പം 4-ാമത്തെ വർഷമാണ്, വയോജനങ്ങളെയും കിടപ്പിലായ രോഗികളെയൊക്കെ വിനോദയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. കോവിഡിൻ്റെ സമയത്താണ്, മറ്റുള്ള പ്രളയത്തിൻ്റെ സമയത്തൊക്കെ അതെല്ലാം ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്.
രാവിലെ 7 മണി മുതൽ ഉച്ചര 2:30 വരെയാണ് ജോലി ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി വോട്ട് ചോദിക്കും. അതിന് മറ്റിടങ്ങളിലെ പോലെ വലിയ സംഘമായൊന്നുമല്ല സന്തോഷ് കുമാർ പോകുന്നത്. അപ്പോൾ കൂടെ കിട്ടുന്നത് ആരെയാണോ അവരെ കൂട്ടി ഓരോ വീടുകളിലും കയറി ഇറങ്ങും. ചിലപ്പോൾ ഒറ്റയ്ക്കാകും. എല്ലാവരുടെയും നല്ല പിന്തുണയുണ്ട് സന്തോഷ് കുമാറിന്. നാടറിയുന്ന നാട്ടുകാർ അറിയുന്ന സന്തോഷ് കുമാറിലൂടെ കൂഴക്കോട് വാർഡ് നിലനിർത്താനാകുമെന്ന് തന്നെയാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. News Malayalam, Kozhikode.